രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് വിഭക്തനെ തിരുത്തിയ ഭഗവാൻ എന്ന ഒരു ചെറുകഥ. നിർമ്മലമായ ഭക്തിക്കുടമകളായ ഭക്തരെ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ആപൽ ബാന്ധവനാണ് ഭഗവാൻ വിഷ്ണു. ഭേദം കൂടാതെ തന്നിൽ വിശ്വാസമർപ്പിക്കുന്നവരെയൊക്കെ അവരുടെ ഭക്തിക്ക് വിധേയനായി ഭഗവാൻ അനുഗ്രഹിച്ച് തൃപ്തിയേകുന്നു. ഇതിന് ദൃഷ്ടാന്തമാണ് ഈ കഥ. വിജയനഗര സാമ്രാജ്യത്തെ രാമരായൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന കാലം. ഒരു ദിവസം രാജസഭ നടന്നുകൊണ്ടിരിക്കവേ ഭാനുദാസൻ എന്ന വിഷ്ണുഭക്തൻ പാണ്ഡുരംഗൻ ക്ഷേത്രത്തിനു വേണ്ടി സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് രാജാവിനെ സമീപിച്ചു. ദേവി ഭവാനിയെ ഒഴികെ മറ്റൊരു ദൈവത്തെയും വണങ്ങാത്ത താൻ അതുകൊണ്ട് തന്നെ പണ്ഡരീനാഥന് ധനസഹായം ചെയ്യില്ലെന്ന് രാമരായൻ തീർത്തും പറഞ്ഞു. രാജാവിന്റെ ദൈവത്തോടുള്ള പക്ഷഭേദ പ്രകടനത്തിൽ മനം നൊന്ത ഭാനുദാസൻ രാജാവിനോട്, താങ്കൾ എന്താണീ പറയുന്നത്? താങ്കളുടെ സമ്പത്തുകളേക്കാൾ പല മടങ്ങ് സമ്പത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണവിടെ ഭഗവാൻ പണ്ഡരീനാഥൻ എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡരീപുരത്തിന്റെ മഹത്വങ്ങൾ വിവരിക്കാൻ തുടങ്ങി. അത് കേട്ട് രാജാവ് അങ്ങേയറ്റം കോപാകുലനായി. ഞാനും പണ്ഡരീപുരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ ഭൂലോക വൈകുണ്ഠമായി സ്വർണത്തിൽ ജ്വലിക്കുന്നതായിട്ടൊന്നും കേട്ടുകേൾവിയില്ല. നിങ്ങൾ പറഞ്ഞത് അസത്യമാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾക്ക് കടുത്ത ശിക്ഷ നിശ്ചയം എന്നും പറഞ്ഞുകൊണ്ട് രാമരായൻ ഭാനുദാസനൊപ്പം പരിശോധനയ്ക്കായി പണ്ഡരീകപുരത്തേക്ക് പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ മന്ത്രിമാർക്ക് ഉത്തരവ് നൽകി. താൻ വലിയൊരു പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്നോർത്ത് ഭാനുദാസൻ അതീവ ദുഃഖിതനും ഭയചകിതനുമായി. കാരണം അവിടെ എത്തുമ്പോൾ താൻ പറഞ്ഞ പോലെ പണ്ഡരീപുരം ഭൂലോക വൈകുണ്ഠം കണക്കെ സ്വർണത്താൽ തിളങ്ങിയില്ല എങ്കിൽ ശിരച്ഛേദമുറപ്പ്. തന്നെ ഈ ദുരവസ്ഥയിൽ നിന്നും രക്ഷിക്കണമെന്ന പ്രാർത്ഥനയുമായി രാത്രി കണ്ണടച്ചു മയങ്ങി. ഭാനുദാസന്റെ സ്വപ്നത്തിൽ ഭഗവാൻ രുക്മിണി സമേതനായി പ്രത്യക്ഷപ്പെട്ട് ദർശനമരുളിക്കൊണ്ടറിയിച്ചു, ഭക്ത, നീ പറഞ്ഞ പോലെ രാമരായന് പണ്ഡരീപുരത്തെ വൈകുണ്ഠം പോലെ ദൃശ്യമാക്കി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് അപ്രത്യക്ഷനായി. അടുത്ത ദിവസം രാജാവ് രാമരായനും അംഗരക്ഷകരും പണ്ഡരീപുരത്തെത്തി. അത്ഭുതകരമെന്നേ പറയണ്ടു. പണ്ഡരീപുരം സ്വർണമയമായി ജ്വലിച്ച് ഭൂലോക വൈകുണ്ഠമായി തിളങ്ങുന്ന കാഴ്ച രാമരായൻ കൺകുളിർക്കെ കണ്ടു. ആ ക്ഷണം തന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. എന്നിട്ട് കൈകൾ കൂപ്പി ക്ഷേത്രത്തിനകത്തേക്ക് ഓടിച്ചെന്ന് പണ്ഡരീനാഥനെ ദർശിച്ച് സ്വയം മറന്ന് തൊഴുതു നിൽക്കവേ അല്പസമയത്തിനുള്ളിൽ പണ്ഡരീപുരം പൂർവ്വസ്ഥിതിയിലെത്തി. ഭാനുദാസനെന്ന സാധാരണ ഭക്തന്റെ അഗാധമായ ഭക്തി കണ്ട് പാണ്ഡുരംഗൻ തന്നെയാണ് പണ്ഡരീപുരത്തെ ഭൂലോക വൈകുണ്ഠമാക്കി ജ്വലിപ്പിച്ചതെന്ന് മനസ്സിലാക്കിയ രാമരായന്റെ മേനിയാകെ രോമാഞ്ചം കൊണ്ടു.
താൻ ഭഗവാനെ നിന്ദിച്ചതിൽ മനംനൊന്ത് രാമരായൻ പാണ്ഡുരാജന്റെ പാദപദ്മങ്ങളെ പുണർന്ന് അപരാധം പൊറുക്കണമെന്ന് കേണപേക്ഷിച്ചു. പരിശുദ്ധമായ ഭക്തിയുള്ള ഭക്തനു വേണ്ടിയും ഭക്തിയിൽ ഭേദം കാണിച്ച രാജാവിനെ തിരുത്താൻ വേണ്ടിയും ഭഗവാൻ നടത്തിയ ലീലകളിലൊന്നാണിത്. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ. എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.